നമസ്കാരം, Oneindia Malayalam. പശ്ചിമ ബംഗാളിൽ അരങ്ങേറുന്ന സംഭവ വികാസങ്ങൾ ദേശീയ രാഷ്ട്രീയത്തിൽ അതീവ ഗുരുതരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന ഭരണത്തിൽ കേന്ദ്രം ഇടപെടുന്നത് അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് ഇന്നലെ രാത്രി മുതൽ ബംഗാൾ മുഖ്യമന്ത്രി mamata banerjee സമരത്തിലാണ്. ദേവഗൌഡ മുതൽ രാഹുൽ ഗാന്ധി വരെയുള്ള പ്രതിപക്ഷ നേതാക്കൾ മമതയ്ക്ക് പിന്നിൽ പിന്തുണയുമായി അണിനിരന്നു കഴിഞ്ഞു. പശ്ചിമ ബംഗാളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണം എന്നാണ് B J P ആവശ്യപ്പെടുന്നത്. ബി ജെ പിക്ക് ചുട്ട മറുപടി നൽകിയും മോദിയെ വെല്ലുവിളിച്ചും mamata banerjee ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി നരേന്ദ്രമോദിക്കെതിരെ പോർമുഖം തുറന്നിരിക്കുകയാണ് mamata banerjee. ശാരദ, റോസ്വാലി ചിട്ടി തട്ടിപ്പ് കേസുകളിൽ പോലീസ് കമ്മീഷണർ രാജീവ് കുമാറിനെ ചോദ്യം ചെയ്യാൻ സി ബി ഐ ശ്രമിച്ചതാണ് കാര്യങ്ങൾ ഇത്രത്തോളം വഷളാക്കിയത്. സി ബി ഐ ഉദ്യോഗസ്ഥരെ മമതയുടെ പോലീസ് പൂട്ടി. പുലർച്ചെയോടെയാണ് സി ബി ഐ ഉദ്യോഗസ്ഥരെ വിട്ടയച്ചത്. മമത നേരിട്ട് തന്റെ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ രംഗത്ത് ഇറങ്ങുകയായിരുന്നു. കൊൽക്കത്ത മെട്രോ ചാനലിൽ രാത്രി എട്ടരയോടെ ആരംഭിച്ച സത്യാഗ്രഹം ഇപ്പോഴും തുടരുകയാണ്. രാത്രി ഭക്ഷണം പോലും കഴിക്കാതെയും ഉറക്കം വച്ചുമാണ് മമതയുടെ ഈ സമരം. മന്ത്രിമാരും അതോടൊപ്പം നേതാക്കളും മമതയ്ക്ക് ഒപ്പമുണ്ട്. തൃണമൂൽ പ്രവർത്തകർ മോദിയുടെ കോലം കത്തിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തൊട്ടാകെ പ്രതിഷേധം ഇവർ അഴിച്ചുവിട്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണം എന്ന ബി ജെ പിയുടെ ആവശ്യത്തോട് രൂക്ഷമായാണ് mamata banerjee പ്രതികരിച്ചിരിക്കുന്നത്. ചുണയുണ്ടെങ്കിൽ ബി ജെ പി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തട്ടെ എന്നും mamata banerjee വെല്ലുവിളിച്ചു. ഇത് ബംഗാളാണെന്നും മമത ഓർമ്മപ്പെടുത്തി. മോദിക്ക് ഭ്രാന്തായെന്നും അദ്ദേഹത്തിന്റെ കാലാവധി തീരാറായെന്നും mamata banerjee പറഞ്ഞു. തങ്ങളുടെ സർക്കാരിനെ തകർക്കാൻ ബി ജെ പി എന്ത് തന്നെ ചെയ്താലും അതിനെ ഭയക്കുന്നില്ലെന്നും അതുപോലെ തന്നെ അതിനെ ശക്തമായി തന്നെ നേരിടുമെന്നും mamata banerjee സത്യാഗ്രഹ സമരത്തിനിടെ പ്രതികരിച്ചു. ബംഗാളിൽ ഭരണം അട്ടിമറിക്കാനാണ് naredra modi സർക്കാർ ശ്രമിക്കുന്നത്. കേന്ദ്രത്തിൽ നിന്നും ബി ജെ പി സർക്കാരിനെ താഴെയിറക്കുക എന്നത് അത്യാവശ്യമാണ്, അല്ലെങ്കിൽ അവർ രാജ്യം നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മമത പറയുന്നത്. മോദി സർക്കാരിനെതിരെ സംസ്ഥാന വ്യാപകമായി ധിക്കാർ റാലി നടത്താനും മമത ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പോലീസ് കമ്മീഷണറെ ചോദ്യം ചെയ്യാനുള്ള സി ബി ഐ നീക്കം രാഷ്ട്രീയ പ്രേരിതം എന്നാണ് നേരത്തെ mamata banerjee ആരോപിച്ചത്. രാജീവ് കുമാറിനെ സന്ദർശിച്ച ശേഷമായിരുന്നു മമതയുടെ ഈ പ്രതികരണം. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലിന്റെ നിർദ്ദേശപ്രകാരമാണ് സി ബി ഐ പ്രവർത്തിക്കുന്നത് എന്നും mamata banerjee ആരോപിക്കുന്നുണ്ട്. സി ബി ഐ കമ്മീഷണറെ ചോദ്യം ചെയ്യാൻ എത്തിയത് നോട്ടീസ് ഇല്ലാതെയാണ്. സി ബി ഐ ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യാമായിരുന്നിട്ടും തങ്ങളത് ചെയ്തില്ല. കേസുകൾ അന്വേഷിക്കാൻ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും വെവ്വേറെ ഏജൻസികളുണ്ട്. ശാരദാ തട്ടിപ്പ് അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ടെന്നും mamata banerjee പറഞ്ഞു. താൻ തന്റെ പോലീസ് സേനയ്ക്ക് ഒപ്പം നിൽക്കുന്നുവെന്നും അത് തന്റെ ഉത്തരവാദിത്തമാണെന്നും mamata banerjee കൂട്ടിച്ചേർത്തു. ബി ജെ പി ബംഗാളിനെ തകർക്കാൻ ശ്രമിക്കുന്നത് താൻ ജനങ്ങളുടെ റാലി സംഘടിപ്പിച്ചതിന്റെ പേരിലാണ്.
ബംഗാളിനെതിരെ കഴിഞ്ഞ ദിവസം മോദിയുടെ ഭാഷ നിങ്ങൾ കേട്ടിട്ടില്ലേ എന്നും mamata banerjee ചോദിച്ചു. പ്രതിപക്ഷ നേതാക്കളെല്ലാം ഫോണിൽ ബന്ധപ്പെട്ട് മമതയ്ക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. പിന്തുണച്ച നേതാക്കളുടെ പേരുകൾ മമത തന്നെ പുറത്തുവിട്ടിരുന്നു. രാഹുൽ ഗാന്ധി പിന്തുണ അറിയിച്ചുവെങ്കിലും ബംഗാൾ കോൺഗ്രസ് അധ്യക്ഷൻ മമതയ്ക്ക് എതിരെ രംഗത്ത് വന്നത് ശ്രദ്ധേയമായി. മമതയുടേത് നാടകം എന്നാണ് കോൺഗ്രസ് അധ്യക്ഷന്റെ ആരോപണം.